ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു beef kariയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതായത് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി beef kari. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് തുടങ്ങിയ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു 2 തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഇതുപോലെ. പിന്നെ കുറച്ച് ചെറുള്ളിയാണ് വേണ്ടത്. ചെറുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു 2 പച്ചമുളകും ഒരു ചെറിയ സബോളയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ കറുവപ്പട്ട, ഗ്രാമ്പു തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളി, പച്ചമുളക്, സബോള തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വേവിക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ, തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി മസാല ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് ഒരു 1.5-2 സ്പൂണോളം കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് മസാലയുടെ പച്ചമണമൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ, നന്നായിട്ട് മസാലയൊക്കെ ഇറച്ചി പിടിക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതി, ഒരുപാട് ചേർക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 7-8 വിസിലടുപ്പിക്കുക. ഓക്കെ, അപ്പോൾ beef അവിടെ വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, ഓക്കെ, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ beef kari ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ beef നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് ചേർത്ത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലൊന്ന് കുറുകി വന്നാൽ മതി, വെള്ളം അധികമായി പോകരുത്. ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മുടെ beef kari. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു beef kari അല്ലേ? അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.